നമസ്കാരം. നാരായണീ സ്തുതി ദേവീ മഹാത്മ്യത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിലാണ് നാരായണീ സ്തുതി നമുക്ക് കാണാൻ സാധിക്കുക. ഋഷിരുവാച എന്ന് തുടങ്ങിയ ഉവാച മന്ത്രത്തോടെ തുടങ്ങുന്ന നാരായണീ സ്തുതി ദേവീ മഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്തുതിയാണ്. ദേവീ മഹാത്മ്യത്തിൽ ആദ്യത്തെ സ്തുതി ബ്രഹ്മാവിൻ്റെ സ്തുതിയാണ്. അത് മഹാകാളിയോടുള്ള സ്തുതിയാണ്. പിന്നീട് വരുന്നത് മഹാലക്ഷ്മിയുടെ അവതാരം. ആ അവതാര ഉദ്ദേശം കഴിഞ്ഞ് മഹാലക്ഷ്മി മഹിഷാസുരനെ വധിച്ച് ആ സന്ദർഭത്തിൽ ശക്രാധികൃത ദേവീ സ്തുതി എന്നാ പറയുക. അതായത് ദേവേന്ദ്രൻ മുതലായ ദേവന്മാർ സ്തുതിക്കുന്ന സ്തുതി. അതിനുശേഷം വരുന്നത് ദേവീ സൂക്തം എന്ന പേരിൽ വരുന്ന സ്തുതി. ഈ ശുംഭ നിശുംഭാസുരന്മാരെ കൊല്ലാൻ വേണ്ടി, അവരെ വധിക്കാൻ വേണ്ടി ദേവി അവതരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവന്മാർ ഹിമാലയ ഹിമാലയത്തിൽ ചെന്നിട്ട് സാക്ഷാൽ ഭഗവതിയെ സ്തുതിക്കുന്ന ആ സ്തുതി ദേവീ സൂക്തം എന്നും അത് അറിയപ്പെടും. അത് കഴിഞ്ഞു വരുന്ന ശുംഭ നിശുംഭന്മാരെയും രക്തബീജ രക്തബീജാസുരനെയും എല്ലാം വധിച്ചതിന് ശേഷം ആ സന്ദർഭത്തിൽ ദേവന്മാർ ഋഷിമാരും സന്തോഷത്തോടെ സ്തുതിക്കുന്ന സ്തുതിയാണ് നാരായണീ സ്തുതി. ഇതിങ്ങനെ പറയാൻ കാരണം, ദേവീ മഹാത്മ്യത്തെ നമ്മൾ മൂന്ന് ഖണ്ഡങ്ങളായിട്ട് നമ്മൾ തിരിക്കും. അതിൻ്റെ പ്രഥമ ഖണ്ഡം, അവിടെയാണ് മധുകൈടഭ വധം വരണത്, മഹാകാളിയുടെ സ്തുതി വരണത്. മറ്റൊന്ന് മധ്യമചരിതമാണ്. മധ്യമചരിതത്തിൽ മഹാലക്ഷ്മിയുടെ അവതാരമാണ്. എല്ലാ ദേവശക്തികളും സമാഹരിച്ചുകൊണ്ടാണ് ദേവിയുടെ ആവിർഭാവം. എല്ലാ ദേവന്മാരും ദേവിക്ക് ഓരോ ആയുധങ്ങൾ കൊടുക്കുന്നു. സമസ്ത ദേവതകളുടെയും ശക്തി ചേർന്ന ആ ശക്തി സ്വരൂപമായിട്ടാണ് മഹാലക്ഷ്മിയുടെ അവതാരം. മഹാലക്ഷ്മിയുടെ ആ മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ടുള്ള ശക്രാധികൃത ദേവി സ്തുതിക്ക് അതിന് പ്രാധാന്യം, വളരെ പ്രാധാന്യം ഉണ്ട്. അതിനുശേഷം ഉത്തമചരിതത്തിൽ മഹാസരസ്വതിയെ, ഈ ശുംഭ നിശുംഭാസുരന്മാരെ കൊന്ന ആ മഹാസരസ്വതിയെ സ്തുതിച്ചുകൊണ്ടാണ് നാരായണി സ്തുതി. ഇതിൽ എന്തുകൊണ്ടാണ് ഈ നാരായണീയ നാരാ ഈ നാരായണീ സ്തുതിക്ക് ഇത്ര പ്രാധാന്യം?
മഹാലക്ഷ്മി കുറച്ച് രാജസമാണ്. മഹാകാളി നമുക്കറിയാവുന്ന പോലെ തന്നെ താമസമാണ്. കാരണം മഹാലക്ഷ്മി വിവിധ ദേവശരീരങ്ങളിൽ നിന്ന് ആവിർഭവിച്ച ശക്തി സ്വരൂപമാണ്. മഹാസരസ്വതി സാത്വികമാണ്. കാരണം ശ്രീപാർവതിയിൽ നിന്നും കൗശികീ ദേവി ആവിർഭവിക്കുന്നു. ആ കൗശികീ ദേവി ആവിർഭവിച്ചത് ദേവിയിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് അതിന് കൂടുതൽ സാത്വിക പ്രാധാന്യമുള്ളത്. ആ കൗശികീ ദേവിയിൽ നിന്നും ധാരാളം സപ്തമാതൃക്കളും ചാമുണ്ടിയും എല്ലാം അതിൽ നിന്നാണ് ആവിർഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൗശികീ ദേവിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് സാത്വിക മൂർത്തിയും കൂടിയാണ്. അതും ആ കൗശികീ ദേവിയെ സ്തുതിക്കുന്ന സ്തുതി ആയതുകൊണ്ടും കൂടി ഈ നാരായണീ സ്തുതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, നാരായണീ സ്തുതിയുടെ പ്രതിപാദ്യ വിഷയം ബ്രഹ്മത്തെ അടിസ്ഥാനമാക്കിയാണ്. ഈ ബ്രഹ്മത്തെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ബ്രഹ്മവിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ സ്തുതികളും സാത്വികവും ഉത്തമവും അത് കുറച്ച് ശ്രേഷ്ഠവുമാണ്. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം അതുകൊണ്ടാണ് കൂടുതലായിട്ടും അത് ആ ബ്രഹ്മത്തെയാണ് സ്തുതിക്കുക. നാരായണീ സ്തുതിയും ഏതാണ്ട് അതുപോലെ പ്രപഞ്ചസ്വരൂപത്തെ ഒട്ടാകെ ദേവിയായി സങ്കല്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. ത്വം വൈഷ്ണവീ ശക്തരനന്തവീര്യ വിശ്വസ്യ ബീജം, വിശ്വത്തിൻ്റെ ബീജമാണ്. വിഷ്ണു സഹസ്രനാമം തുടങ്ങുന്നത് തന്നെ വിശ്വസ്മൈ നമ എന്ന് പറഞ്ഞിട്ടാണ്. ഈ വിശ്വസ്വരൂപനായ ഭഗവാൻ നമസ്കാരം. ആ ഭഗവാന്റെ സ്വരൂപം, ആ ശക്തി, ആ വിഷ്ണുവിൻ്റെ ശക്തിയാണ് ഈ നാരായണീ ദേവി. ത്വം വൈഷ്ണവീ ശക്തരനന്തവീര്യ വിശ്വസ്യ ബീജം, ഈ വിശ്വത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ ബീജം വിത്താണ്. അങ്ങനെ ധാരാളം അങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ നാരായണീ സ്തുതിയിൽ വരുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാനമായിട്ടുള്ള കാര്യം, ഈ സ്തുതിയിൽ ദേവി ദേവന്മാരോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. ദേവി ഉവാച എന്ന് പറഞ്ഞിട്ട് ആ ഉവാചം വീണ്ടും പറയുന്ന ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ ദേവി വരും കാലങ്ങളിൽ അവതരിക്കുന്ന അവതാരങ്ങളെക്കുറിച്ചുകൂടി, ദേവിയുടെ അവതാരങ്ങളെക്കുറിച്ചുകൂടി അതിൽ പറയുന്നുണ്ട്. സ്തുതിയുടെ അവസാനം എവിടെ എവിടെയെല്ലാം ഈ അസുരന്മാരുണ്ടാകുന്നുവോ അവിടെയെല്ലാം ഞാൻ അവതാരം ചെയ്ത് ഈ അസുരന്മാരെ നശിപ്പിക്കും എന്ന പ്രതിജ്ഞ ആ പ്രതി ദേവിയുടെ പ്രതിജ്ഞാഭാഗവും ഉള്ളത് നാരായണീ സ്തുതിയിലാണ്. മാത്രമല്ല, ദേവി മഹാത്മ്യത്തെ നമ്മൾ ഒന്ന് ആറ്റിക്കുറുക്കിയാൽ ഏഴ് ശ്ലോകങ്ങളാക്കി മാറ്റാം. സപ്തശ്ലോകി. ആ ഏഴ് ശ്ലോകങ്ങളിൽ ജ്ഞാനിനാംപി ചേതാംസി എന്നുള്ളത് ഈ പ്രഥമചരിതവും ദുർഗേ സ്മൃതാ ഹരസി ഭീതിമ ശേഷജന്തോ എന്നുള്ള മന്ത്രം ഈ മധ്യമചരിതവും കഴിഞ്ഞാൽ ബാക്കി അഞ്ച് മന്ത്രങ്ങളും വരുന്നത് ഈ നാരായണീ സ്തുതിയിൽ നിന്നാണ്. അത്ര പ്രാധാന്യമുണ്ട്. നാരായണീ സ്തുതിയിലെ ഓരോ മന്ത്രത്തിനും അങ്ങേയറ്റത്തെ പ്രാധാന്യമുണ്ട്. ഓരോ അത് സ്തുതിയല്ല, മന്ത്രമാണ്. ഓരോന്നിനും ഓരോ പ്രയോഗവും ഉണ്ട്. ഇപ്പോൾ ദാരിദ്ര്യം അല്ലാണ്ട് വിഷമിക്കുന്നവർക്ക് സർവമംഗളമംഗല്യം എന്നുള്ളത് ക്ഷിപ്രം ഫലം കിട്ടുന്ന ശ്ലോകമാണ്. അല്ലാണ്ട് പേടി, ആൻസൈറ്റി ഇതൊക്കെയുള്ളവർക്കാണ് ദുർഗേ സ്മൃതാഹരസ്യ ഭീതിമശേഷജന്തോ എന്നുള്ള ശ്ലോകം. വല്ലാതെ ദുർ ദുർഘടാവസ്ഥയിൽ ദൈന്യാവസ്ഥയിലുള്ളവർക്ക് അതിൽ നിന്നും രക്ഷ നേടാനായിട്ടുള്ളതാണ് ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ എന്നുള്ള ശ്ലോകം. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബാധാനിവൃത്തിക്ക് സർവബാധാ പ്രശമനം, ശത്രുബാധകൾക്കോ ഏതി ബാധ ഏത് തരം ബാധകളായിക്കോട്ടെ, എല്ലാ ബാധകളെയും അവിടെ വരച്ച വരയിൽ നിർത്തുന്ന മന്ത്രമാണ് സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി എന്നുള്ള ആ മന്ത്രം. അത് വരുന്നതും നാരായണീ സ്തുതിയിലാണ്. സപ്തമാതൃക്കളെ സ്തുതിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങൾ മുഴുവൻ വരുന്നത് നാരായണീ സ്തുതിയിലാണ്. ചാമുണ്ടിയെ സ്തുതിക്കുന്ന മന്ത്രമുണ്ട്. അസ്രാ സുഖസ്വപങ്കജ ചർച്ചിതസ്ത കരോജ്വലേ എന്നുള്ള ശത്രുഹരമായ മന്ത്രം, അത് നാരായണ സ്തുതിയിലാണ് വരുന്നത്. അപ്പോൾ മന്ത്രങ്ങളുടെ ഒരു വലിയ സമാഹാരം പരിപൂർണമായ ബ്രഹ്മവിദ്യയിൽ അധിഷ്ഠിതമായി സാക്ഷാത് പരാശക്തിയെ സ്തുതിക്കുകയാണ് നാരായണീ സ്തുതിയിലൂടെ. ഇത് നിത്യവും ജപിക്കുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു സങ്കടങ്ങളും അവരെ ബാധിക്കില്ല. എന്ത് സങ്കടമുണ്ടായാലും അതിന് നിവൃത്തിയുണ്ടാവും. അവർ പരിപൂർണ സുരക്ഷിതരായിരിക്കും. എവിടെ പോയാലും ആഗ്രഹങ്ങൾ സാധിക്കും. ദാരിദ്ര്യ ദുഃഖം അവരെ ബാധിക്കില്ല. സന്താന ദുഃഖങ്ങളോ മറ്റു ക്ലേശങ്ങളോ രോഗാദി ദുരിതങ്ങളോ ഒന്നും ബാധിക്കില്ല. അത് ദേവി തന്നെ പറയുന്ന ഒരു പ്രതിജ്ഞയാണ്. ഇത് ജപിച്ചോളൂ, ഇത് ജപിക്കുന്ന ആളെ ഞാൻ രക്ഷിക്കും എന്നത്. അത്ര പ്രാധാന്യമാണ് നാരായണി സ്തുതിക്ക് ഉള്ളത്. നിത്യവും അത് ജപിക്കണം.
നാരായണീ സ്തുതി നമുക്ക് സമയമുണ്ടെങ്കിൽ മൂന്ന് നേരവും ജപിക്കുന്നത് വളരെ വിശേഷമാണ്. പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും അത് ജപിക്കുന്നത് വളരെ വിശേഷമാണ്. പൗർണമി, നവമി, അഷ്ടമി, ചതുർദശി ഇങ്ങനെയുള്ള തിഥികളിൽ വിശേഷമായിട്ടും ജപിക്കണം നാരായണീ സ്തുതി. അതും വളരെ വിശേഷമാണ്. ആ തിഥി ദേവിക്ക് ദേവീ മഹാത്മ്യം പാരായണത്തിന് പറഞ്ഞിട്ടുള്ള തിഥികളിൽ അല്ലെങ്കിൽ ദേവിക്ക് പ്രാധാന്യമുള്ള തിഥികളിൽ, ഇപ്പോൾ പൗർണമി പോലെയുള്ള തിഥികളിൽ നാരായണീ സ്തുതി വളരെ വേഗം ക്ഷിപ്രം ഫലം തരും. ദേവീക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നിശ്ചയമായിട്ടും നാരായണീ സ്തുതി ജപിക്കണം. അത് കാണാതെ പഠിക്കണം. വളരെ ചെറുതാണ്. കാരണം ദേവീ മഹാത്മ്യത്തിൻ്റെ നമ്മൾ പലപ്പോഴും നമ്മുടെ ഗ്രന്ഥങ്ങളുടെ അത് ലളിതാ സഹസ്രനാമത്തിനടക്കം നമ്മൾ കാണുന്ന ഒരർത്ഥവും അതിനിഗൂഢമായ കാണാത്ത അർത്ഥവും അതിലുണ്ട്. നമ്മളറിയാതെ തന്നെ ആ കാണാത്ത അർത്ഥങ്ങളുടെ ഗുണം നമുക്ക് ഈ ജപത്തിലൂടെ നമുക്ക് കിട്ടും. ഇപ്പോൾ സർവമംഗളമംഗല്യേ എന്നുള്ളൊരു പദം എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് പതിനെട്ടോളം മന്ത്രങ്ങൾ അതിലുണ്ട്. ആ പതിനെട്ടോളം മന്ത്രങ്ങളെ പരാമർശിക്കുന്ന ദേവീ മഹാത്മ്യത്തിൻ്റെ വിവരണങ്ങൾ, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻസ് വേറെ ഗ്രന്ഥങ്ങൾ ഉണ്ട്. അത് നമുക്ക് കിട്ടുന്ന പുസ്തകങ്ങളാണ്. കുറച്ച് എല്ലാം തന്നെ സംസ്കൃതം മൂലമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അത് ആ ഗ്രന്ഥങ്ങൾ വായിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എത്ര മന്ത്രങ്ങളാണ് ഇതിലിങ്ങനെ ഇങ്ങനെ ഒരു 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 ചെറിയ ഒരു ചരടിൽ ഈ മുത്തുകളിങ്ങനെ കോർത്ത് വച്ചിരിക്കുന്ന പോലെ ഒരു പദ സർവമംഗളമംഗല്യ എന്നുള്ള പദത്തിൽ പതിനെട്ടോളം മന്ത്രങ്ങൾ വരുമ്പോൾ ദേവീ മഹാത്മ്യത്തിൽ മുഴുവൻ എത്ര മന്ത്രങ്ങളുണ്ടാവും നിങ്ങളൊന്ന് ഒന്ന് ഊഹിച്ചു നോക്കൂ. അതുപോലെ തന്നെയാണ് നാരായണീ സ്തുതി, മന്ത്രനിബദ്ധമാണ്. അതിൻ നമ്മളറിയാതെ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. അറിഞ്ഞോ അറിയാതെയോ ഗംഗയിൽ സ്നാനം ചെയ്താൽ നമുക്ക് പുണ്യം കിട്ടും. അതുപോലെ ഇതിൻ്റെ മന്ത്രാർത്ഥങ്ങൾ മുഴുവൻ അറിയാതെയായാലും നമ്മൾ പാരായണം ചെയ്താൽ അത്രയ്ക്ക് നമുക്ക് അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാവും. വളരെ വേഗം ദേവി പ്രസാദിക്കും. ദേവിയുടെ അനുഗ്രഹത്തിനും ദേവി പ്രസാദസിദ്ധിക്കും ഏറ്റവും ഉത്തമമായ സ്തുതി നാരായണീ സ്തുതിയാണ്. അതിനൊരു സംശയമില്ല. പഴയ കാലത്തൊക്കെ കേരളീയ ഭവനങ്ങളിൽ ഈ നാരായണീ സ്തുതി നിത്യമായിട്ടും ഉണ്ടായിരുന്നു. കാരണം ദേവീ മഹാത്മ്യത്തിൻ്റെ ആ ശക്തി മുഴുവനും ഒരു സ്തുതിയിൽ ഒതുക്കി നിർത്തിയിരിക്കുന്നത് ഈ നാരായണീ സ്തുതിയിലാണ്. ദേവീ മഹാത്മ്യം കയ്യിൽ പിടിച്ചാൽ പോലും യാതൊരുവിധ ബാധകളും ബാധിക്കില്ല. ഇപ്പം സൂര്യകാല ഭട്ടതിരിയുടെ കഥയൊക്കെ അങ്ങനെയാണല്ലോ. ദേവീ മഹാത്മ്യം ഉണ്ടായിരുന്ന ബ്രാഹ്മണനെ യക്ഷി ഉപദ്രവിച്ചില്ല, ഇല്ലാതിരുന്ന ആളെ യക്ഷി ഭക്ഷിച്ചു എന്നുള്ള ആ കഥ, ചോറ്റാനിക്കലിലെ കഥയും അങ്ങനെ തന്നെയാണ്. ദേവീ മഹാത്മ്യം ആ ഗുപ്തൻ തൻ്റെ ഗുരുവിനെ ഏൽപ്പിച്ചതിന് ശേഷമാണ് യക്ഷി അദ്ദേഹത്തെ അദ്ദേഹത്തെ പുറകെ അദ്ദേഹത്തെ ഉപദ്രവിക്കാനായിട്ട് ഓടിക്കുന്നത്. ദേവീ മഹാത്മ്യമുള്ള സമയമൊക്കെ ഈ യക്ഷി ഈ ഗുപ്തനോട് പറയണത് ആ പുസ്തകം, ആ ഗ്രന്ഥം അവിടെ വയ്ക്കൂ, ആ ഗ്രന്ഥം മാറ്റി വയ്ക്കൂ എന്ന് തന്നെയാണ്. പക്ഷേ ഈ ഗുരുനാഥൻ കൊടുത്തുകൊണ്ട് ഗുപ്തൻ അത് താഴെ വയ്ക്കില്ല. ദേവി മഹാത്മ്യം വെറുതെ താഴെ വയ്ക്കാൻ പാടില്ല എന്നാ പറയാം. അതിനുണ്ട് പീഠവും ഒരു പട്ടിൽ പൊതിഞ്ഞൊക്കെയാണ് അത് വയ്ക്കേണ്ടത്. വെറുതെ വയ്ക്കാൻ പാടില്ല. ഒരു പീഠത്തിൽ ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് അതിൻ്റെ മുഖം കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമാക്കി വെച്ചുകൊണ്ട് വേണം ദേവി മഹാത്മ്യം വയ്ക്കാൻ. കയ്യിൽ പിടിക്കുകയാണെങ്കിലും ദൈവമാഹാത്മ്യം പിടിക്കുമ്പോൾ ദേവിയുടെ എന്തെങ്കിലും ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മളത് കയ്യിൽ പിടിക്കാൻ. കാര്യം ഈ പറയില്ലേ ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണൻ എന്ന് പറഞ്ഞ പോലെ ദേവി മഹാത്മ്യം പ്രത്യക്ഷമായ ദേവീ സ്വരൂപമാണ്, ദേവിയുടെ ശരീരമാണത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എപ്പോഴും നമ്മൾ ദേവി മഹാത്മ്യം എന്ന ഗ്രന്ഥത്തിന് കൊടുക്കണം. അപ്പോൾ ആ അത്രയും ശക്തിയുള്ള ആ മന്ത്രം മുഴുവനും ഒരു സ്തുതിയിൽ സമാഹരിച്ചിരിക്കുകയാണ് നാരായണീ സ്തുതി. അപ്പോൾ അതുകൊണ്ട് നാരായണീ സ്തുതി ജപിക്കുക. അതിൻ്റെ ഫലത്തെക്കുറിച്ച് നിങ്ങൾ ഒട്ടും വിഷമിക്കുകയോ വേവലാതിപ്പെടുകയോ ഒന്നും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായ മാറ്റങ്ങൾ ആ സ്തുതി നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഏറ്റവും ഉത്തമ ഉത്തമമായ സ്തുതിയാണ് നാരായണീ സ്തുതി. ആ നാരായണ ശക്തിയായ നാരായണി, ആ നാരായണി എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.